നന്മയേറുന്നൊരു പെണ്ണിനെ വേൾപ്പാനായി നാഥനെഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ടകമ്പടി കൂട്ടിട്ട് കളെ മേലേറി നമ ശിവായ.
ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും athemarsworld സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ആയിനൂണിന് പോവാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലമായി കാടമ്പറ്റയിലൊരു ഫംഗ്ഷൻ കാണിച്ചിട്ട് ഒരുപാട് കാലമായി. അപ്പോൾ എന്റെ ഇല്ലത്തുള്ള ഒരുവിധം ആൾക്കാരൊക്കെ ഇന്ന് വരും എന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇന്നത്തെ ആയിന്യൂണാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസിൽ ആയിന്യൂണും വേളിയും ഒക്കെ കാണിച്ചിട്ടുണ്ട്. വേളി എടുക്കുന്നില്ല, ayiniyoon മാത്രമേ എടുക്കുന്നുള്ളൂ. കാരണം ആയിന്യൂണിന്റെ ചടങ്ങും അതിന്റെ അതെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും അതുമാതിരി തന്നെ വേളിയും അതിന്റെ ചടങ്ങും അതിന്റെ അതിൽ പറയുന്ന മന്ത്രങ്ങൾ എന്താണെന്നും അതിന്റെ അർത്ഥവും ഒക്കെ ഞാൻ ഒരുപാട് രണ്ട് മൂന്ന് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാ വീഡിയോസിലും അതന്നെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ബോറടിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ അതൊന്നും പറയുന്നൊന്നുമില്ല. ജസ്റ്റ് എന്തൊക്കെയാണ് നടക്കണതെന്നും അവിടുത്തെ ആൾക്കാരും ഭക്ഷണവും അതൊക്കെ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. വേളി എടുക്കുന്നില്ല, അതിനോട് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോക്ക് കിടക്കാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പം ഞങ്ങൾ പോവാണ് കേട്ടോ. ഇന്ന് ayiniyoon നടക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ നന്ദനം അവിടെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ചളവറയിൽ നിന്ന് എന്റെ ഇല്ലത്തു നിന്നാണ് പോണത് കേട്ടോ. അപ്പോൾ തലേ ദിവസമായിരുന്നു പൂരം. അപ്പോൾ പൂരത്തിന്റെ കാളയും അതൊക്കെ റോട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളുടെ വള്ളുവനാടിന്റെ ഗ്രാമീണ എന്താ പറയുക സംസ്കാരം അതാണ് പുളിഞ്ഞമ്പലം എന്ന് പറഞ്ഞ അമ്പലം കേട്ടോ. പുളിഞ്ഞമ്പലം എന്ന് വരാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല, നല്ലൊരു അമ്പലമാണത്. അപ്പോൾ കണ്ടോ, ഇതൊരു ഭംഗിയല്ലേ. ഇതൊക്കെ കൈലിയാട് ഭാഗമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ എന്താ പറയുക ചളവറ ഷൊർണൂർ ടു ചളവറ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഷൊർണൂർ ടു ചെർപ്പളശ്ശേരി റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വളവ്, തിരിവ്, കയറ്റം, ഇറക്കം, അങ്ങനെയുള്ളൊരു റോഡാണ് കേട്ടോ. ഇവിടെ ഇത് കൂടെ കാർ ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏത് കൂടെയും കാർ ഓടിക്കാന്നാണ് പറയുക. കാരണം അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് അത് കൂടെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതിപ്പോൾ കുളപ്പുള്ളി ചെന്നെത്തും. അങ്ങനെയാണ് ഈ റോഡ് കേട്ടോ. കുളപ്പുള്ളി, ഷൊർണൂർ, തൃശ്ശൂർ, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
അങ്ങനെ ദാ നമ്മൾ തൃശ്ശൂർ പൂങ്കുന്നം അവിടെ എത്തി കേട്ടോ. ഇപ്പം നമ്മൾ നമ്മളുടെ നന്ദനം ആ ഓഡിറ്റോറിയത്തിലേക്ക് എത്തും. അപ്പോൾ ദാ ഇതാണ് കാർ പാർക്കിംഗ്. അപ്പോൾ നമ്മൾ കാറ് പാർക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോവാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലാണ്, സീറോയിലാണ്. ലിഫ്റ്റ് ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, നമുക്ക് ലിഫ്റ്റ് വഴി മുകളിൽ പോവാം. ലിഫ്റ്റിൽ ഇങ്ങനെ കണ്ണാടി വെക്കുന്നത് നല്ലൊരു സൗകര്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ലിഫ്റ്റ് തുറന്ന് ഉള്ളിൽ കയറി നേരെ കഴിക്കാൻ പോവുകയാണ് ചെയ്തത് കേട്ടോ. അവിടെ ഉള്ളവരൊക്കെ ഒന്ന് കണ്ട് ചിരിച്ചു ഹായ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പഴനുറുക്ക്, ഊത്തപ്പം, പിന്നെന്തായിരുന്നു ഒരു ഉള്ളി സമ്മന്തി പോലെ, പിന്നെ ചട്നി, പൂരി, മസാല, ഇത്രയും സംഭവങ്ങളാണ് ഐന്യൂണിൻ്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത് കേട്ടോ. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. കാടമ്പറ്റക്കാർ ഒരുവിധം പേരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പരിപാടിക്ക്. കാരണം കാടമ്പറ്റ് ബന്ധമായിട്ട് ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു ഒരു ഫംഗ്ഷൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുവിധം പേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരോടും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം എല്ലാവരോടും ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് എന്താ പറയുക, എല്ലാവരെയും കണ്ട് വർത്താനം പറഞ്ഞ് നടക്കുകയായിരുന്നു.
നമസ്കാരം നമസ്കാരം.
അപ്പോൾ അതാ അവിടെ സൈഡിൽ ആയിന്യൂണിൻ്റെ ചടങ്ങുകൾക്കുള്ള ഒരുക്കം തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ടായിരിക്കാം ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ഹോൾ അങ്ങനെ നിറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അയണൊക്കെ തുടങ്ങുമ്പോഴേക്കും ഹോളൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നതൊക്കെ കാടമ്പറ്റക്കാരാണ് കേട്ടോ. ആ എല്ലാവരുടെ പേരൊന്നും ഞാൻ പറയണമൊന്നുമില്ല. ഈ ഇരിക്കുന്നത് അധികം ഇതിലിപ്പോൾ മുക്കാ ഭാഗവും കാടമ്പറ്റക്കാർ തന്നെയാണ്. അപ്പം ഈ സൈഡിൽ ഫുഡ്, ഈ സൈഡിൽ ഫങ്ഷൻ, അങ്ങനെയാണ് അയനൂണിൻ്റെ അന്ന് ഉണ്ടായിരുന്നത് കേട്ടോ. ആയിന്യൂണിൻ്റെ ചടങ്ങുകളെ പറ്റിയിട്ടൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല ഈ ഒരു വീഡിയോയിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് എന്താ ചെയ്യണത്, എന്തിനാ ചെയ്യണത് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ എപ്പോഴും പറയുന്നത് മോശമല്ലേ, ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ കാര്യം, എന്തിനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം.
നാരിമാർ വന്നിട്ട് വായ്ക്കുരവയിട്ട് എതിരേറ്റു കൊണ്ടങ്ങു നിൽക്കുന്നേരം ബ്രാഹ്മണരോടും പലരോടും ഒന്നിച്ച് അതകം പൂക്കു നമ ശിവായ.
അപ്പം അതാ എണ്ണയൊക്കെ തേച്ച് കുട്ടി കുളിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അതിവിടെ എല്ലാവരും ആർപ്പ് കുളിക്കാൻ റെഡിയായിട്ട് ഇരിക്കുകയാണ്. കുളിച്ച് വരുമ്പോൾ ആർപ്പ് കുളിക്കും.
അപ്പോൾ അതാ കുട്ടി ഊണ് കഴിക്കുക കേട്ടോ. വലത്ത് ഭാഗത്തും ഇടത്ത് ഭാഗത്തൊക്കെ ഇരുത്തി ആൾ ഊണ് കഴിക്കുകയാണ്. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ, അതായത് രണ്ട് കൊല്ലം മുന്നേ ഇട്ട എൻ്റെ അയനിയൂണിൻ്റെ വീഡിയോയിലും ഒരു കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലത്തിട്ട വേറൊരു അയനൂണിൻ്റെ വീഡിയോയിലും ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇക്കൊല്ലത്തെ സോറി ഇപ്രാവശ്യത്തെ ഈ ഒരു അയനൂണിൻ്റെ വീഡിയോയിൽ ഞാൻ എന്താണ് ചെയ്യണത്, എന്തിനാണ് ചെയ്യണത് എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയാത്തത്. പിന്നെ ഞാൻ വേളിയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ ആയിനൂണ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഇനി ഊണ് കഴിക്കാം. ഊണ് കഴിക്കാനുള്ള ഇല വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വിളമ്പിയത് പുളിയോദരയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല സ്വാദുണ്ടായിരുന്നു. പിന്നെ ചോറ്, മാങ്ങ കൂട്ടാൻ, ചീര കൂട്ടാൻ, പിന്നെന്തായിരുന്നു ഒരു സാലഡ്, പപ്പടം, ഉപ്പേരി, ഉപ്പിലിട്ടത്, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും തന്നെ ഈ ഇരിക്കുന്നതൊക്കെ എൻ്റെ ബന്ധുക്കൾ, എൻ്റെ കസിൻസാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഊണ് കഴിച്ചു. ഊണ് കഴിച്ചിട്ട് ഇത് എൻ്റെ ഇച്ചമ്മ, അമ്മ, അനിയൻ, അനിയൻ്റെ വൈഫ്, വേറൊരു അനിയൻ, അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചിട്ടാണ് ഇരുന്നത് കേട്ടോ. അപ്പുട്ടൻ, നകുല്, ഞാൻ, അങ്ങനെ ഈ ഒരു ഈ ഒരു സൈഡ് മൊത്തം വേഗം ഇറങ്ങുന്നവരാണ് ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഇരുന്നത്. ഞങ്ങൾക്കിത് ഊണ് കഴിഞ്ഞതിന് ശേഷം വല്യച്ഛൻ്റെ അവിടെ തൊട്ടടുത്താണ് വല്യച്ഛൻ താമസിക്കുന്നത്. അപ്പം എന്നാൽ അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികളും വല്യച്ഛനും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, പനിയും ഒക്കെ ആയിരുന്നു അവർക്ക്, അതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വേഗം ഊണ് കഴിച്ചിട്ട് എന്നാൽ കുട്ടികളെ കാണാലോ എന്ന് വിചാരിച്ചു. കുട്ടികളെ ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ട് അവരുടെ ചോറൂണിൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അവരുടെ ഇരട്ടക്കുട്ടികളാണ് കേട്ടോ അവർ. അപ്പോൾ അവരെ അവരുടെ ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ ഇവിടെ തൃശ്ശൂർ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അപ്പം എന്നാൽ അവരെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ വേഗം ഊണ് കഴിക്കുകയാണ്. ഇന്നത്തെ പായസം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ പരിപ്പായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പായസമാണ് പരിപ്പ്. അപ്പം ഞാൻ വേഗം ഒരു ഗ്ലാസ് പരിപ്പ് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വേഗം കുറച്ച് മാങ്ങാ കൂട്ടാനും പപ്പടമൊക്കെ കൂട്ടിക്കുഴച്ചിട്ട് അതും ഉണ്ട് കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഇല മടക്കി ഞങ്ങൾ വല്യച്ഛൻ്റെ അവിടേക്ക് പോയി.
അപ്പം നമ്മൾ aayiniyoon കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിട്ടോ. നമ്മൾ നേരെ പോകുന്നത് ഇവിടെ വല്യച്ഛൻ്റെ മകൻ താമസിക്കുന്നുണ്ട്. അപ്പൊ അവിടേക്കാണ് പോണത്. അവിടെ കുട്ടികളെ കണ്ടിട്ട് കുറേ കാലമായി. ഞാൻ കുട്ടികളിതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്, ഇരട്ട കുട്ടികളാണ്. അപ്പൊ അവരെ കണ്ടിട്ട് കുറേ കാലമായി. അപ്പൊ അവിടേക്ക് പോവാന്ന് വിചാരിച്ചു. അവരെ കണ്ടിട്ട് ജസ്റ്റ് വേഗം പോവും. അപ്പോ അങ്ങോട്ട് പോവാ.
ആ തൊട്ടടുത്തായല്ലോ. ഇതാര ശുണ്ടരനാണോ? ഇതേടാണ്? ഇച്ചമ്മയുടെ ശുണ്ടരനാണോ? ഇച്ചമ്മയുടെ ശുണ്ടരൻ എവിടെ? ഇച്ചമ്മയുടെ ശുണ്ടരൻ എവിടെ? കൈ കഴുകിയോ? കൈ കഴുകിയോ? ആ എന്താ ഊണ് കഴിച്ചോ? മാമുണ്ടുവാ? മാമുണ്ട് കൈ കഴുകിയാ? അതാരാ?
ഊണ് കഴിഞ്ഞാ? ഊണ് കഴിച്ചാ?
ആ
ഇവർക്ക് ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഞങ്ങളല്ല, അപ്പുട്ടനെ അപ്പുട്ടനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഭയങ്കര കളിയും ചിരിയും ബഹളമയൊക്കെ ആയിരുന്നു. അപ്പോൾ അല്ലെങ്കിലും കുഞ്ഞു കുട്ടികൾക്ക് കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ഇവിടെ ഇതാണ് എന്താ വലിയച്ഛൻ താമസിക്കുന്ന സ്ഥലം. ഇത് ജയശ്രീ, ജയശ്രീയുടെ അമ്മ, പിന്നെ പിന്നെ ഇച്ചമ്മ, കുഞ്ഞുണ്ണിയേട്ടൻ, ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ വന്നതാണ് കേട്ടോ.
ചിരിക്കാം. നമുക്ക് യൂട്യൂബിൽ കാണണ്ടേ? വേണ്ടേ? ഡാൻസ് കാണിക്കണം കേട്ടോ. ഇച്ചമ്മ യൂട്യൂബിലിടാം. ഡാൻസ് കാണിച്ചു തരണേ. മിടുക്കനാണോ? ആ ശരി. അനിയൻകുട്ടൻ മിടുക്കനാന്ന് പറയണോ? അനിയൻകുട്ടൻ എന്നാണ് വിളിക്കണേ? ആ ഇപ്പൊ പേരായി. ആ ഇനിയിപ്പോ അങ്ങനെ മതി. ലക്ഷ്യം. ആ ആ ഓക്കെ. ജീവിക നല്ല പേര്. ഇച്ചമ്മക്ക് ഇഷ്ടായില്ലോ ജീവികയുടെ പേര്. ആ പിന്നെ കഴിഞ്ഞോ? അത്രേ ഉള്ളൂ? അത്രേ ഉള്ളൂ. എന്താ? കൃഷ്ണ. വലിയ പേരാണല്ലോ. ഫുൾ പേരെന്താ? കൃഷ്ണ. പണ്ടല്ല മൂളുന്നൊരിമ്പത്തിൽ വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
അതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ടൊന്ന് ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. ഈ സെറ്റ് മുണ്ടും ആ വലിയ മാലയൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയെന്ന്, ഇതും ഈ ചൂടത്തിരിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല കേട്ടോ. കുട്ടികൾ അവിടെ ഇരുന്ന് ചിത്രം വരയുന്നുണ്ട്, ബാക്കി എല്ലാവരും ഇരുന്നിട്ട് ക്രിക്കറ്റ് കാണുന്നുണ്ട് കേട്ടോ. എന്തിനാണ് ഇച്ചമ്മയ്ക്ക് ഈ ക്രിക്കറ്റ് ഇരുന്ന് കാണുന്നത് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും ഇരുന്ന് ആസ്വദിച്ച് ക്രിക്കറ്റ് കാണാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചു. ഞങ്ങൾക്ക് ഇറങ്ങണ ഇറങ്ങാറായിരുന്നു. അപ്പോൾ ജയശ്രീ വേഗം ചായ ഉണ്ടാക്കി തന്നു. ചായയൊക്കെ കുടിച്ചിട്ട് കുട്ടികളോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങൽ ഇത്തിരി കഷ്ടമായിരുന്നു, ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. എന്നാലും ഞങ്ങൾ ഇറങ്ങി അങ്ങനെ പോന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് നകുലിൻ്റെ ഇല്ലത്തേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കല്യാണത്തിന് വേളിക്ക് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോരുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കുകയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ചേട്ടാ ബൈ.